മോട്ടിവേഷൻ പ്രഭാഷകരായ mario joseph ഉം ഭാര്യ ജിജി മാരിയോയും തമ്മിലടിച്ച കഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രോളായി മാറിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കേസ് ഇവരുടെ അനുയായികളെ പോലും ഞെട്ടിച്ചിരിക്കുന്നു. ശാന്തശീലകരായ മാതൃകാ ദമ്പതികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇവർ അടിച്ചു പിരിഞ്ഞത് ആർക്കും ഇതുവരെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. Mario ആൻഡ് ജിജി വ്ളോഗ് വഴി നല്ല കുടുംബജീവിതം നയിക്കാൻ എല്ലാവർക്കും ഉപദേശങ്ങൾ നൽകുന്ന ആളുകളായിരുന്നു ഇവർ രണ്ടുപേരും. ഇതിന് പിന്നാലെയാണ് ഇന്നലെ ഇവരുടെ ഒരു കേസ് സമൂഹ മാധ്യമങ്ങളിൽ പരന്നത്. mario ജോസഫിനെതിരെ ഭാര്യ ജിജി അതിക്രമത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ചാലക്കുടി പോലീസ് ജിജി മാരിയോയുടെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്തു. ഇയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണം എന്ന് പ്രസംഗിച്ച mario ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിൽ നടന്ന അതിക്രമമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയരായ ഈ ദമ്പതികൾ ദാമ്പത്യ തകർച്ച നേരിടുന്ന ഒട്ടേറെ പേർക്ക് കൗൺസിലിംഗ് നൽകി പ്രശസ്തരാണ്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയവരാണ് ഇവർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. Philokalia എന്ന സംഘടനയിലൂടെ വർഷങ്ങളായി ധ്യാനങ്ങളും നിർധനർക്ക് വീട് വെച്ച് കൊടുക്കുന്നതുൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. വയനാട് ദുരന്ത ബാധിതർക്ക് ഉൾപ്പെടെ ഇവർ വീട് വെച്ച് നൽകിയിട്ടുണ്ട്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറി mario joseph എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് ജിജിയെ വിവാഹം ചെയ്തു. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കുടുംബജീവിതം, ദാമ്പത്യബന്ധം എന്നിവയെക്കുറിച്ച് ഓൺലൈനിലും മറ്റും ക്ലാസുകളും മറ്റും ചെയ്തുകൊണ്ട് ഇവർ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ധ്യാന പ്രഭാഷണങ്ങളോട് അടുത്തു നിൽക്കുന്ന ശൈലിയാണ് വിഷയങ്ങൾ കൂടുതൽ മനുഷ്യരിലേക്ക് അടുപ്പിച്ചത്. ഇവയുടെ സ്ഥിരം പ്രേക്ഷകരായി ഒട്ടേറെ ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേസമയം വിവരം പുറത്തു വന്നതിന് പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമൊക്കെയാണ് ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഉപദേശമല്ല ജീവിതമെന്ന് പലരും പറയുന്നു. mario ഭാര്യയുടെ തലയ്ക്കടിച്ചെന്നും ഫോണെറിഞ്ഞ് പൊട്ടിച്ചെന്നും പരാതിയിൽ പറയുന്നു. പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. വഴക്കിനിടയിൽ mario joseph സെറ്റപ്പ് ബോക്സ് എടുത്ത് തലയ്ക്കടിക്കുകയും കയ്യിൽ കടിച്ചെന്നുമാണ് പരാതിയിൽ പറയുന്നത്. വഴക്കിനിടെ തന്റെ 70,000 രൂപയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചെന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. BNS 126(2) പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.